Curry കാർട്ടിൻ്റെ ഓണം സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബോളിയും സേമിയ പായസവും ചേർത്ത് ഓണസദ്യ കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ സേമിയ പായസം എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. സേമിയ പായസം തയ്യാറാക്കാനായി സേമിയ ഒന്ന് ചെറിയ പീസാക്കി ഒടിച്ചെടുക്കാം. ദാ ഇപ്പൊ പാക്കറ്റ് കിട്ടുമ്പോൾ ഇതേപോലെയാണല്ലോ കിട്ടുന്നത്. ഇതേ സേമിയ ഈ അളവിൽ ഇത്രയും എടുത്തിട്ട് ഇതിനെ നമുക്ക് ചെറിയ പീസാക്കി എടുക്കാം. ദേ ഈ അളവിൽ ഇത്രയും ചെറിയ പീസാക്കിയിട്ട് എടുക്കാം. ഇതാണ് ഒരു കറക്റ്റ് അളവ്. ദേ ഇതുപോലെ എടുക്കണം. ശ്രദ്ധിക്കേണ്ടത് നമ്മളെല്ലാം ഒരേ അളവിന് തന്നെ മുറിച്ച് മുറിച്ചെടുക്കണം. അതാ ഇത്ര നമ്മുടെ ഈ വിരൽ ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരളവിന് മുറിക്കണം. വീണ്ടും ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരളവിന് മുറിച്ച് മുറിച്ചെടുക്കണം. ഇതാ സേമിയ എല്ലാം ഇങ്ങനെ പീസാക്കി എടുത്തിട്ടുണ്ട്. ദാ ഇതേപോലെ ആയിരിക്കണം, എല്ലാം ഒരേ അളവിനായിരിക്കണം. പായസം തയ്യാറാക്കാനായി ഉപയോഗിക്കുന്ന പാത്രവും ഇളക്കുന്ന തവിയും എല്ലാം നന്നായി ക്ലീൻ ചെയ്തിട്ട് വേണം എടുക്കേണ്ടത്. കാരണം പാത്രത്തിൽ പുളിയുടെ അംശമോ എന്തെങ്കിലും അഴുക്കോ ഉണ്ടെങ്കിൽ പാല് പെട്ടെന്ന് പിരിഞ്ഞു പോകും. അതുകൊണ്ട് നന്നായി കഴുകി ഉണക്കി എടുത്ത പാത്രത്തിൽ വേണം നമ്മൾ പായസം തയ്യാറാക്കേണ്ടത്. പാല് ചേരുന്ന ഏത് പായസവും. സേമിയ പായസം തയ്യാറാക്കാനായി ആദ്യം സേമിയ വറുത്തെടുക്കാം. അതിനുവേണ്ടി രണ്ട് ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് സേമിയയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് നിറച്ചെടുത്തിട്ടുണ്ട്. സേമിയ ലൈറ്റ് ഗോൾഡൻ കളറിൽ വറുത്തെടുക്കണം. സേമിയ വറുക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം ഇളക്കേണ്ടത്. കാരണം പെട്ടെന്ന് കളർ മാറിപ്പോവും, കരിഞ്ഞു പോവുകയും ചെയ്യും. അതുകൊണ്ട് കൈയെടുക്കാതെ വളരെ ശ്രദ്ധിച്ച് വേണം ഒന്ന് വറുത്തെടുക്കേണ്ടത്. ഒരു അഞ്ച് മിനിറ്റ് അത്രയും മതി. ലോ ഫ്ലെയിമിലായിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പൊ സേമിയ റോസ്റ്റ് ചെയ്തത് വാങ്ങാൻ കിട്ടുമല്ലോ, അതിനേക്കാളും നല്ലത് ഇതേപോലെ ഇങ്ങനെ വാങ്ങിയിട്ട് ചെറുതായിട്ട് പീസായിട്ട് കട്ട് ചെയ്തെടുത്ത് വറുത്തെടുക്കുന്നതിനാണ് കുറച്ചുകൂടി നല്ലത്. റോസ്റ്റ് ചെയ്തതിന് കുറച്ച് കളർ കൂടിയിട്ടാണ് വരുന്നത്. ഇതാകുമ്പോൾ നമുക്ക് ലൈറ്റ് ഗോൾഡൻ കളറിൽ വറുത്തെടുക്കാൻ പറ്റും. കളറ് ചെറുതായിട്ട് ചേഞ്ച് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി വളരെ ശ്രദ്ധയോടെ ഇളക്കി കൊടുക്കണം. ഇതേപോലെ ഇരിക്കണം. കളർ ചേഞ്ച് ആയി തുടങ്ങി. ഇത് ഇതാണ് കറക്റ്റ് കളറ്. ഇനി പാലൊഴിച്ചു കൊടുക്കാം. പാല് കാച്ചിയ പാലാണ് ഞാൻ ഒഴിക്കുന്നത്. പാല് നമ്മൾ ഒഴിക്കുമ്പോൾ എപ്പോഴും കാച്ചി തന്നെ ഒഴിച്ചു കൊടുക്കണം. കാരണം പെട്ടെന്ന് പാല് പിരിഞ്ഞു പോയാലൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. നമുക്ക് പാലിന്റെ ക്വാളിറ്റി ഒന്നും അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് കാച്ചി തന്നെ ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. പാല് കാച്ചി ചേർക്കുമ്പോൾ വേറൊരു ഗുണമുള്ളത് പെട്ടെന്ന് പാട കെട്ടത്തില്ല. ഇത് കാച്ചി അരിച്ചെടുത്ത പാലാണ്. ഞാൻ എപ്പോഴും അങ്ങനെയാണ് ചെയ്യുന്നത്. ഈ വെർമസലി കുക്ക് ചെയ്യാനായിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചും കുക്ക് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ പാല് കൂടുതൽ ഒഴിക്കണമെന്നേ ഉള്ളൂ. പായസത്തിന് വേണ്ടി പാല് വാങ്ങുമ്പോൾ കുറച്ച് ഫാറ്റ് കൂടിയ പാല് വാങ്ങിക്കുന്നതാണ് നല്ലത്. അങ്ങനെയാകുമ്പോൾ പായസത്തിന് നല്ല ടേസ്റ്റ് കിട്ടും. സേമിയ കുറച്ച് വെന്തിട്ടുണ്ട്. ഇപ്പൊ ഈ പാലൊഴിച്ചതിന് പകരം ഒരു അര ലിറ്റർ വെള്ളം ഒഴിച്ചും സേമിയ വേവിച്ചെടുക്കാം. പക്ഷെ പാലിൽ വേവിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി കുറച്ചുകൂടി പാലൊഴിച്ചു കൊടുക്കാം.
കുറേശ്ശെ കുറേശ്ശെ പാലൊഴിച്ച് ഇളക്കിയെടുക്കുന്നതാണ് നല്ലത്. ആദ്യം അര ലിറ്റർ പാലാണ് ഒഴിച്ചത്. ഇപ്പൊ തിളച്ച വെള്ളം ചേർക്കാത്തത് കൊണ്ട് മൂന്ന് കവർ പാല് വേണ്ടി വരും. ഇനി പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അര കപ്പ് പഞ്ചസാരയാണ് എടുത്തത്. പഞ്ചസാര ചേർക്കുന്നത് നമുക്ക് എത്ര മധുരം വേണോ അതിനനുസരിച്ച് ചേർക്കാം. അര കപ്പ് മുതൽ ഒരു കപ്പ് വരെ ചേർക്കാം. ദാ ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ആകുമ്പോൾ പാട കെട്ടത്തില്ല. ഇത് പക്ഷേ കാച്ചിയ പാലായതുകൊണ്ട് പെട്ടെന്ന് പാട കെട്ടത്തില്ല. എന്നാലും നല്ല ഫാറ്റുള്ള പാലായതുകൊണ്ട് പാട വരാനുള്ള ചാൻസ് ഉണ്ട്. അര കപ്പളവിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടൻസ്ഡ് മിൽക്ക് അര കപ്പ് മുതൽ ഒരു കപ്പ് വരെ ഒഴിക്കാം. നമുക്ക് മധുരം എത്രയാണോ വേണ്ടുന്നത് അതിനനുസരിച്ച് പഞ്ചസാരയും കണ്ടൻസ്ഡ് മിൽക്കും എല്ലാം ചേർക്കാം. ഇത്രയും എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന വേറൊരു പായസം ഇല്ലെന്ന് തന്നെ പറയാം. കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ അര കപ്പ് പഞ്ചസാര എന്നുള്ളത് ഒരു കപ്പ് വരെ ചേർക്കാം. ഒരു ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ബാക്കിയുള്ള പാല് കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ വെർമസലി പായസം തയ്യാറാക്കുമ്പോൾ ചവ്വരി ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. ചവ്വരി ആണെങ്കിൽ പെട്ടെന്നങ്ങ് കുറുകിപ്പോവും. ഈ സേമിയ പായസത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ എത്ര പാലൊഴിച്ച് ലൂസായിട്ട് പായസം തയ്യാറാക്കി വെച്ചാലും തണുക്കുമ്പോൾ കുറുകിപ്പോവും. അതുകൊണ്ട് നമുക്ക് വിളമ്പാൻ സമയത്ത് കുറച്ച് ചൂട് പാല് ചേർത്ത് ലൂസാക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. ചൂട് പാല് ചേർക്കാം, അല്ലെങ്കിൽ ചൂട് വെള്ളം ചേർക്കാം. ഇനി ഒന്ന് മധുരം നോക്കാം. മധുരം കറക്റ്റാണ്. അരക്കപ്പ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്, അരക്കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക്, രണ്ടും കൂടെ ഒരു കപ്പുണ്ട്. കറക്റ്റാണ് മധുരം. കുറച്ചുകൂടി മധുരം വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏതെങ്കിലും ഒന്ന് കൂടുതൽ ചേർക്കാം. കണ്ടൻസ്ഡ് മിൽക്കോ പഞ്ചസാരയോ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ടേസ്റ്റ് കൂടുതൽ കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിക്കുമ്പോഴാണ്. ഇതേ അളവിൽ ഇരിക്കണം. ഇത് തന്നെ തണുക്കുമ്പോൾ വീണ്ടും കട്ടിയാവും. അപ്പോൾ നമുക്ക് ചൂട് പാലോ വെള്ളമോ ചേർത്തെടുക്കാം. ഇനി നട്ട്സും കിസ്മിസും വറുത്തിട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അര കപ്പ് നട്ട്സ് ഇട്ട് കൊടുക്കുകയാണ്. പായസം തയ്യാറാക്കുമ്പോൾ ആദ്യമേ തന്നെ നട്ട്സും കിസ്മിസും ആ ഉരുളിയിൽ വറുത്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പാത്രം എടുക്കുന്നത് കുറയ്ക്കാൻ പറ്റും. ഞാൻ എപ്പോഴും ഇങ്ങനെ രണ്ടാമത് വറുത്തിടുകയാണ് ചെയ്യുന്നത്. ആദ്യം നട്ട്സും കിസ്മിസും വറുത്ത് മാറ്റി വെക്കണം. എന്നിട്ട് അതേ നെയ്യിൽ തന്നെ കുറച്ചുകൂടി നെയ്യ് ഒഴിച്ച് നമുക്ക് വെർമസലി വഴറ്റിയെടുക്കാം. അങ്ങനെയും ചെയ്യാം. നട്ട്സ് ഇട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ കിസ്മിസ് ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കിസ്മിസ് എടുത്തിട്ടുണ്ട്. കിസ്മിസ് ഒന്ന് വീർത്ത് വരുന്നതാണ് അത് ഫ്രൈ ആവുന്നതിൻ്റെ ഒരു സമയം. കിസ്മിസ് എല്ലാം ബലൂൺ പോലെ വീർത്ത് വരികയാണ്. ഇനി നമുക്ക് ഇത് പായസത്തിൽ ഇട്ട് കൊടുക്കാം. ആ നെയ്യോടുകൂടി തന്നെ പായസത്തിൽ ഒഴിച്ചു കൊടുക്കണം. ഇനി ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. അപ്പം മറ്റുള്ള പായസമാണെങ്കിൽ നമുക്കിതൊക്കെ വറുത്തിട്ടിട്ട് ഒന്ന് അടച്ചു വെക്കാം. സേമിയ പായസത്തിന് അങ്ങനെ അടച്ചു വെച്ചാൽ അതിരുന്ന് പാടയായി പോകും, പാട ഉണ്ടാവും. അതുകൊണ്ട് ഉടനെ തന്നെ ഇളക്കി അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണം. തീ ഓഫ് ചെയ്താലും കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അത് പാട കെട്ടാതിരിക്കാനാണ് അങ്ങനെ ഇളക്കേണ്ടുന്നത്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വെർമസലി പായസം റെഡി ആയിട്ടുണ്ട്. സേമിയ പായസം റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഈ ഓണത്തിന് സേമിയ പായസം ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് അറിയിക്കണം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ഓണം.